മക്കളെ റാതല്ലേ, വെള്ളിയാഴ്ച ഇങ്ങനെ ജുമാ കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയാട്ടാ. അപ്പോൾ ഇനി ഡ്രസ്സ് മാറ്റി പണിക്ക് വെക്കണം. അപ്പോൾ ഈ ഞാൻ ഈ നിൽക്കണ എന്തെങ്കിലും അറിയോ, കക്കൂസും കുഴി സ്ലാബ് ഇട്ട് ഈ സൈഡിൽ കോൺക്രീറ്റ് വാൾ അടിച്ചുകൊണ്ട് സ്മെല്ല് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫുള്ള് ഇവിടെ, അതായത് കക്കൂസും കുജി കട്ടർ കുജി എല്ലാം റെഡി ആട്ടോ. അപ്പോൾ നമ്മളെന്താ വെച്ചാലേ റിസ്ക് ഉള്ള സൈറ്റുകളിൽ തറ ഇടുന്നവരോട് വിനയപൂർവ്വം വളരെ താഴ്മയോടെ പറയട്ടെ. അപ്പോൾ ഞാൻ വേറെ സൈറ്റിൽ പോയി, അപ്പോൾ അവിടെയും പ്രശ്നമാണ്. അപ്പോൾ പിന്നെ കക്കൂസും കുജി കുത്താൻ ഫുള്ള് പണി കഴിഞ്ഞതിൻ്റെ ശേഷം എന്ത് ചെയ്യും, സെമീറ കക്കൂസും കുജി കുത്തി കാരണം ഭയങ്കര ടെൻഷനായിട്ട് നമുക്ക്. കാരണം എന്താ പറയുക, നമ്മൾ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിന് നല്ലൊരു ഭാഗം മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യും, ജനങ്ങളെ പണിയെടുക്കണം. നല്ല അത്രയും രാവും പകലില്ലാതെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് ആൾക്കാരെ പണിയെടുക്കണേ. നമുക്ക് 10 റുപ്യ ഉണ്ട് അല്ലെങ്കിൽ റാത്താണ്, പക്ഷെ അതിലുപരിയായിട്ട് ജനങ്ങൾക്ക് വളരെ സന്തോഷമാണ് പണികൾ. പക്ഷെ നിങ്ങൾ പിന്നീട് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു പണികൾ ആദ്യം പറയുമ്പോൾ നിങ്ങൾ ചെയ്തിട്ട് നമുക്ക് ഭയങ്കര വിഷമമാണ്. നിങ്ങൾക്ക് നല്ലതിനാണ് നമ്മൾ പറഞ്ഞതല്ലേ, നമുക്ക് കുറേ അറിവുണ്ടായിട്ടല്ല, പക്ഷെ എന്നാലും ഉള്ള അറിവ് വെച്ചിട്ട് ഞാൻ എന്നിട്ട് എനിക്ക് അറിവില്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ എന്നെ പഠിപ്പിച്ച ആദ്യം ഞാൻ ഓഫീസിൽ കയറി എഞ്ചിനീയർക്ക് വിളിച്ചു വെച്ചൊരു കാര്യം ഇവിടെ സംശയം വന്നപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഇബ്രാഹിം കാക്കാക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിച്ചു, ഇബ്രാഹിം കാക്ക അങ്ങനെ നല്ല ഭാഗത്ത് എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന്. നമുക്ക് അറിവുണ്ടായിട്ടല്ല, ഇങ്ങോട്ട് ഇപ്പോൾ ചോദിച്ചുമ്പോൾ അതാണ് ചിലവർ വിളിച്ചു ചോദിച്ചുമ്പോൾ ഞാൻ നോക്കിയിട്ടാണ് വിളിക്കട്ടാന്ന് പറയും. അപ്പോൾ എന്താണ് അവരോട് ചോദിച്ചു നോക്കും നമ്മൾ. അപ്പോളേ ഇതേമാർക്ക് കക്കൂസും കുഴിയൊക്കെ കുത്തിയിട്ട് ആദ്യം തന്നെ ഇടാൻ നോക്കും. അപ്പോൾ ഇവിടെ ലിൻഡലായിട്ടുള്ളൂ. അതിൻ്റെ മുന്നേ തറപ്പണീൻ്റെ കൂടുതൽ തന്നെ എന്ത് ചെയ്ത് ഇവിടെ കക്കൂസും കുഴി. ഇപ്പോൾ വെന്നിയൂർ സൈറ്റിലൊക്കെ നല്ല സുഖമാണ് ഞങ്ങൾക്ക്. വെന്നിയൂർ സൈറ്റ് പറഞ്ഞാൽ സെമീറ ഇജ്ജ് എന്താ പറഞ്ഞത് അങ്ങനെ ചെയ്യണം, ഇവിടെ ഞങ്ങൾക്ക് അറിയില്ലാന്ന് പറഞ്ഞു. ഞാൻ ഫുള്ള് നമ്മൾ വിട്ടെന്ന് എന്താ പറയുക, വെന്നിയൂർ സൈറ്റ് ഫുള്ള് സൂപ്പറാക്കിയിട്ട് അവരെ കൽബിന് വരെ റാത്തായിട്ടുണ്ടാവും. ഇനി മറ്റുള്ളവരെ എങ്ങനെയാണെന്നാവട്ടെ, നമുക്ക് കൽബ് പറയണ എന്താ പറയുക, അവരെ കൽബ് വരെ റാത്തായിട്ടുണ്ടാവുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഞങ്ങൾക്ക് പറയാനുള്ളത് വാ ജാഫർ ഭായി, ഇവിടെ ജാഫർ ഭായി നമുക്ക് എന്ത് ചെയ്യാ, ഈ ലിൻഡൽ ഇങ്ങോട്ട് കൊണ്ടുവരാം.
ആ. ആ.
ഈ ലിൻഡൽ നേരെ ഇങ്ങോട്ട് ഇതാ എന്ത് ചെയ്യാന്നറിയാം, 80 സെന്റിമീറ്റർ ഇങ്ങോട്ട് കൊണ്ടുവരാം.
നേരെ. ആ.
അപ്പൊ എന്ത് ചെയ്യാ, ഈ ലിൻഡൽ കുറച്ചും കൂടി കയറ്റിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ താങ്ങാനുള്ള സെറ്റപ്പ് രണ്ടടി ഇങ്ങോട്ട് കയറ്റിട്ട് കൊടുത്താൽ മതി ലിൻഡൽ.
ആ.
അപ്പൊ എന്താ കാൻലിവർ മാതിരി നിന്ന്.
ആ.
അപ്പൊ എന്താ ഇതിന് നല്ല താത്താക്ക് എന്ത് ചെയ്യും, ഇവിടെ ചീത പണിയെടുക്കുമ്പോൾ ചീതല് വരാൻ ചാൻസ് കുറവാണ്.
ഉം.
നമുക്ക് എന്ത് ചെയ്യാം, സൺസൈഡ് കുറച്ച് ഇങ്ങോട്ട് കയറ്റിട്ട് കൊടുക്കാം.
ആ.
സൺസൈഡ് അടി ഇങ്ങോട്ടും കയറ്റിട്ട് കൊടുക്കാം. അല്ല ഒരു വേണമെങ്കിൽ കുറച്ചും കൂടി കയറ്റിട്ട് കൊടുക്കാം, എത്ര വേണമെങ്കിൽ. പിന്നെ ഇവിടെ രണ്ടടി ഇങ്ങനെ ചുരുങ്ങി വരില്ല, അപ്പൊ പ്രശ്നം കുറച്ചും കൂടി കയറ്റിട്ട് കൊടുക്കാം കേട്ടോ. ആ 80 കുറച്ചും കൂടി കയറി നോട്ടാ.
ആ. ആ.
ഇവിടെ വേണമെങ്കിൽ പൊത്ത് വേണമെങ്കിൽ താത്താണ്ട് ചോദിച്ചിട്ട് ഒരു പൊത്ത് വേണമെങ്കിൽ ഉള്ളിക്ക് സാധനങ്ങൾ വെക്കാൻ ഉള്ളിക്ക് ഒരു പൊത്തുണ്ടാക്കുമല്ലോ സ്ലാബ് അടിക്കുമ്പോഴേ, അതിനെ കുറച്ചും കൂടി കയറ്റി വെക്കണമെങ്കിൽ കയറ്റി വെച്ച് കൊടുക്കാം.
ആ. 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 അടി.
അപ്പോൾ ഈ സൺസൈഡ് ഇതാ 80 കുറച്ചും കൂടി നീണ്ട് കിടന്നോട്ടെ കേട്ടോ, കുറച്ചും കൂടി നീണ്ട് കിടന്നോട്ടെ.
ആ. ആയിക്കോട്ടെ.
പിന്നെ അതേപോലെ തന്നെ ഈ 50 നേരെ ഇങ്ങോട്ട് നീണ്ടു കിടന്നോട്ടെ. ഇവിടെ ഒരു പൊത്തുണ്ടാക്കി കൊടുക്കാം. ഈ സാധനങ്ങളൊക്കെ വെക്കാൻ ഉള്ളിൽ കൊണ്ട് വെക്കാൻ വളരെ സിമ്പിൾ.
ആ. ആ.
അവിടെ ഇങ്ങനെ കെട്ടി കൊടുത്താൽ ഇതാ എന്ത് ചെയ്യുന്ന ഇവിടെ പൊത്തുമായി കിടക്കും.
ആ.
അപ്പോൾ അവർക്ക് മനസ്സിലാവില്ല, പറഞ്ഞാൽ പിന്നെ മനസ്സിലാവുള്ളൂ. ഇതുവരെ എന്ത് ചെയ്യുക, 80 കൊണ്ട് ഇട്ട് കൊടുത്താൽ ചീതലിന്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
പിന്നെ അപ്പുറം ഇനി അടുത്തൊരു കേസ് വന്നു.
താഴത്തെ വീഡിയോ വരുന്നുണ്ട്. അതിൽ കുടുങ്ങുന്ന അപ്പോളേ എഫ്രൈ, നമുക്കിപ്പോൾ ഈ കോണി ഇങ്ങനെ അടിച്ചു വന്നിട്ടേ ഈ കോണിന്റെ ലാൻഡിങ് ഇതാ, ഈ ലാൻഡിങ് ഇങ്ങോട്ട് പുറത്തേക്ക് ഇട്ട് കൊടുത്താലേ എന്താ ഗുണം എന്ന് വെച്ചാൽ ഇതിന്റെ മേലിന്ന് ഇതാ ആ ഒരു ഭാഗം പോർഷൻ ഉപയോഗിക്കാൻ പറ്റൂല. ഇവിടെ ഒരു കെട്ടുണ്ടല്ലോ, ഈ കെട്ട്, ഈ കെട്ടും ആ കെട്ട് പൈമ നിലവിൽ കെട്ടുണ്ടല്ലോ.
ആ കെട്ടുണ്ട്.
ഇതിമൊന്നൊരു ബീം ഇങ്ങോട്ട് ഇട്ടാൽ എന്താ ചെയ്യാ, ഈ ലിൻഡൽ മാറ്റി ലിൻഡൽ ബീം ഇങ്ങോട്ട് പോന്നാൽ ഇവിടെ കെട്ടി കഴിഞ്ഞാൽ അത് ഫുള്ള് ഗ്ലാസ് ഇട്ടാൽ ഇതാ ഈ അവിടുന്ന് കോണി നോക്കുമ്പോൾ മൊത്തം ഇവിടെ ഗ്ലാസും കാണുമ്പോൾ ഭംഗി ഉണ്ടാവില്ലേ?
ഭംഗിയുണ്ടാവും.
ഞാൻ പറഞ്ഞ മനസ്സിലായ നിങ്ങൾക്ക്?
ആ, മനസ്സിലായി.
ഞാൻ പറഞ്ഞ സംഭവം നിങ്ങൾക്ക് മനസ്സിലായ ഭായി? എങ്ങനെയാ പറയും?
ഇവിടെ ഇങ്ങനെ വെച്ചാൽ ഒരു കാണാൻ വേണ്ടി നല്ല
ഭംഗി ഉണ്ടാവില്ല. അവിടുന്ന് ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വന്നാൽ എന്താ ചെയ്യും, ആ സീറ്റിംഗ് ഇരിക്കുകയാണ്, ഇവിടെ മാത്രമേ ലോഡ് കൊണ്ടുവരാനുള്ളൂ. അല്ല, തൂക്കിയിട്ട് ഇത് എങ്ങനെ വരണേ? കറക്റ്റ് ലിൻഡലിൻ്റെ ഇത് കറക്റ്റായിട്ടാണ് അത് വരണേ? ഏത് തൂക്കിയടി വരണുണ്ടോ?
തൂക്കി തൂക്കി
തൂക്കിയടി ഇല്ലല്ലോ. അപ്പോൾ സൺസെറ്റ് കറക്റ്റായിരിക്കും.
കറക്റ്റ്.
അപ്പോൾ എന്ത് ചെയ്താൽ മതി, ഇതിനെ നമുക്ക് ഇവിടെ ഒരു can liver കൊണ്ടുവരാം. ഇവിടെ can liver കൊടുത്താൽ അത്ര ഏരിയയ്ക്ക് കിട്ടും. ഞാൻ ജസ്റ്റ് ഷെരീഫാക്കാനോട് ഇത് ഓണറോട് ചോദിച്ചു, അവിടുത്തെ പെണ്ണുങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല, അടുക്കളേൻ്റെ കാര്യമാണ്. ഇത് ഓണറോട് ചോദിച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഫുള്ള് ക്ലിയർ ആക്കട്ടാ. അത് ഞാൻ കറക്റ്റ് ഇവിടെ പറഞ്ഞുതരാം അങ്ങനെ അടിക്കേണ്ടിന്നിട്ടാ. എന്നാൽ ഞാൻ ഷെരീഫാ വിളിച്ചിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അങ്ങനെ അടിച്ചാൽ എന്താ പറയുക, അവിടുന്ന് ആ കോണി, ആ ചിറക് കോണിയാണല്ലോ അവിടെ വരണേ. അപ്പോൾ ആ കോണിയും ഇതും കൂടി നല്ല ഭംഗിയുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് വാ. പല ബെൻഡാണ് നോക്കൊണ്ടിട്ടാ, ഫുള്ള് പല ഇവിടെ കൊടുന്നിടണം. അപ്പോൾ എന്താ ചെയ്യുക, ഈ കോണി ഇങ്ങനെ പോയിട്ട് ഫുള്ള് ഇങ്ങനെ പോയിട്ട് അവിടെ ഗ്ലാസ് ആയിട്ട് വലിയ ഗ്ലാസ് ആയിട്ടുണ്ട് വരുമ്പോൾ അതാ നല്ല ഭംഗിയുണ്ടാവും. എൻ്റെ അഭിപ്രായം എന്താ? അല്ല അല്ലേ, രണ്ടടിയാണ്ട് കയറി നിന്നാലിതാ ഇത് എത്ര ലാൻഡിങ് എത്ര കിട്ടും മൊത്തം?
ഇത് മൊത്തം ഇപ്പൊ ഇങ്ങോട്ട് ഉള്ളിന്റെ 1 മീറ്റർ, ഇപ്പൊ പുറത്ത് എന്തെങ്കിലും 1 മീറ്റർ ഉണ്ടാവും.
ആ ആ 1 മീറ്റർ വേണ്ട, 1 മീറ്റർ ഇടുമ്പോൾ മേലെ അത്രയും സൺസൈഡ് ചാടിച്ചിടേണ്ടി വരും. അത് വേണ്ട, 1 മീറ്റർ വേണ്ട, നമുക്ക് രണ്ടടി ഇട്ടാൽ മതി.
രണ്ടടി
രണ്ടടി ഇട്ടാൽ തന്നെ ആ ബാഗൊക്കെ ഒരു പ്രൊജക്ഷനായി നിൽക്കുമ്പോൾ കറക്റ്റായി വന്ന് ഗ്ലാസ് കൊടുത്താൽ മതി. പിന്നെ മറ്റേത് എന്ത് ചെയ്യുക, അതിൻ്റെ മേലത്തെ നമുക്ക് 80 ചാടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ 1 മീറ്റർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനൊരു മറായി നിൽക്കും, മനസ്സിലായി? അപ്പോൾ ഇവിടെ 80 ഇട്ടാലും അവിടെ മറ ഇട്ടില്ല നമുക്ക് മേലെ. ഓക്കെ,
1.60 ഉണ്ടാവും.
1.60 മൊത്തം ഉണ്ടാവും. അപ്പോൾ ലാൻഡിങ് കുറച്ച് നല്ല വിശാലമായി കിടക്കും. ഇത് നമ്മളെ കുട്ടികളെ പണിയാണ്, നമ്മളാണ് വൃത്തിക്ക് എടുത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് നമുക്ക് വിട്ടുന്ന പണിയാണ്, അവർക്ക് അറിയില്ല അതിനെ പറ്റിയിട്ട്. പിന്നെ ഈ അഞ്ചാമത്തെ സ്റ്റെപ്പ്, 1 2 3 4 അഞ്ചാമത്തെ സ്റ്റെപ്പ് ഒരു ഫേസ്ബുക്കിൽ പറഞ്ഞിരുന്നു ബെൻഡ് ഉണ്ടെന്ന് ചെറിയ, അങ്ങനെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ നോക്കി. ഒരു ചെറിയൊരു ഫോട്ടോ ഇട്ടെടുത്തപ്പോൾ ഇങ്ങോട്ടൊരു തൂക്കുണ്ട്, അത് ശ്രദ്ധിച്ചാണ്ടിട്ടാ. ഉണ്ടെങ്കിൽ ഉണ്ടല്ല. എനിക്കും തോന്നിക്കണേ ഫേസ്ബുക്കിൽ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എന്ത് ആ ഫേസ്ബുക്കത്തെ ആൾക്കാർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ അതിന് സംഭവമൊന്നുമില്ല, ഒന്നുകൊണ്ട് പൊക്കിയാണ്ട് ഒരു ആണി ഇട്ട് കൊടുത്താൽ മതി. എഫ്രുവായി ഒന്നുകൊണ്ട് പൊന്തിച്ച് കൊടുത്താണ്ട് ഈ പീസ് ഇങ്ങോട്ട് പൊന്തിക്കുക, ഈ പീസാണെങ്കിൽ ഈ പീസ് ഇങ്ങോട്ട് പൊന്തിച്ചാണ്ട് ഉള്ളിലൊരു ആണി ഇട്ട് കൊടുത്താൽ മതി, അപ്പോൾ ശരിയാവും. അവർ പറയാൻ കാരണം എന്താ പറയുക എഫർ ഭായി, നമ്മോട് സ്നേഹം കൊണ്ടാണ്. കാരണം എന്താ പറയുക, ഇതിൻ്റെ പണി ഫിനിഷ് കഴിഞ്ഞ് വരുമ്പോൾ കറക്റ്റ് ആവണമെന്നുള്ള അവർക്ക് ഓരോ മനസ്സിൽ നന്മ ഉള്ളതുകൊണ്ടാണ് നമ്മോട് പറഞ്ഞു തരുന്നത്, അല്ലെങ്കിൽ പറഞ്ഞു തരില്ല, അല്ലെങ്കിൽ ഇത് കൊളാവട്ടെ എന്ന് അവർ ചിന്തിക്കുള്ളൂ കേട്ടോ. ഓക്കെ.